Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഡ്രിങ്കാണ് കാണിക്കുന്നത്. പച്ചമുന്തിരിയും ലൈം ജ്യൂസും ചേർത്തുണ്ടാക്കുന്ന ഈ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 150 ഗ്രാമോളം പച്ചമുന്തിരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പച്ചമുളകിൻ്റെ പകുതി, എരിവ് കൂടാൻ പാടില്ല, എരിവിനനുസരിച്ചുള്ള മുളക് വേണം എടുക്കേണ്ടത്. കൂടെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പിടി പുതിന ഇലയും അതോടൊപ്പം ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും കൂടെ കാൽ കപ്പ് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർക്കുക. കുറച്ച് ഐസ് ക്യൂബും ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം ചേർത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇവിടെ ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു വലിയൊരു അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് മാത്രം അരിച്ചെടുക്കുക. കാരണം ഗ്രേപ്സിൻ്റെയും പുതിന ഇലയുടെയും ഒക്കെ അതുപോലെ കൂടെ അരച്ച ഇഞ്ചിയുടെയൊക്കെ തരികൾ കാണും. അപ്പോൾ അതുകൊണ്ട് ഫിൽട്ടർ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഒരു സ്പൂണൊക്കെ വെച്ച് പതുക്കെ ഇളക്കി കൊടുത്ത് വേണം അരിച്ചെടുക്കേണ്ടത്. അരിച്ചെടുത്ത് കിട്ടിയ തരികളാണിത്. സ്പൂൺ വെച്ച് പതുക്കെ ഒന്ന് ഞെക്കി കൊടുത്താൽ കൂടുതൽ ജ്യൂസ് ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെ ജ്യൂസെല്ലാം അരിച്ച് കിട്ടി. ഇത് ഏകദേശം 4 ഗ്ലാസോളം വരുന്ന ജ്യൂസാണ്. ഇതിലേക്ക് ആവശ്യത്തിന് സോഡയോ തണുത്ത വെള്ളമോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് പകരാം. ഗ്ലാസ്സിലേക്ക് പകർന്ന ജ്യൂസിൽ ഇനി ചേർക്കേണ്ടത് ബേസിൽ സീഡ്സ് എന്ന് വിളിക്കുന്ന സബ്ജ സീഡ്സാണ്. ഇത് ഡ്രിങ്ക്സിന് രുചി കൂട്ടുക മാത്രമല്ല ഗുണവും വർദ്ധിപ്പിക്കും. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഈ ഡ്രിങ്ക് വെറുമൊരു ദാഹശമനി മാത്രമല്ല, വിരുന്നുകളിലും മറ്റും welcome ഡ്രിങ്കായിട്ടും അതുപോലെ തന്നെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ വയറിലുണ്ടാകുന്ന അസ്വസ്ഥത കുറയ്ക്കാനും ഈ ഡ്രിങ്ക്സ് ഉപകരിക്കും. കാരണം ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ ബൈ.